ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അറിയാം നമ്മളുടെ എൽ പി അതുപോലെ യു പി എക്സാമിൻ്റെയൊക്കെ ഡേറ്റ് വന്നിട്ടുണ്ട്. എൽ പി എക്സാം നമുക്ക് ജൂലൈ ഇരുപതിനും അതുപോലെ യു പി എക്സാം ജൂലൈ ആറിനുമാണ് നടത്തുന്നത്. യു പി ആണ് ഫസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിലുള്ള പഠനത്തിലാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ റിക്വസ്റ്റ് പ്രകാരം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ മുഴുവൻ സിലബസും കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമ്മൾ അറുപത് ദിവസം കൊണ്ട് മുഴുവൻ സിലബസും എങ്ങനെയാണ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ensure L P U P എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അറുപത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാനാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. bristu learning ആപ്പിലാണ് നമ്മുടെ study plan നടക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ നമ്മുടെ study plan ഏരിയ കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് എത്ര ദിവസത്തെയാണ്, അറുപത് ദിവസത്തെ ഇൻട്രാക്റ്റീവ് study plan ആണ്. ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് നമ്മൾ ഈ ഒരു study plan ആരംഭിക്കുന്നത്. ഓക്കെ, ഇരുപത്തി ഒൻപതിന് ആരംഭിച്ച് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവസാനിക്കുന്ന രീതിയിലാണ് നമ്മളുടെ ഈ study plan കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു study plan ഏരിയയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ലെവൽ എക്സാമിനാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത് എന്നുള്ളത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ ഏത് എക്സാമിനാണോ തയ്യാറെടുക്കുന്നത് അതിൽ ക്ലിക്ക് ചെയ്യുക. എൽ പി യു പിയിലാണ് നമ്മുടെ ensure L P U P എന്ന് പറയുന്ന study plan നിങ്ങൾക്ക് കിട്ടുക. അറുപത് ദിവസത്തെ study plan ആണ്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് ഇവിടെ നമുക്ക് സ്റ്റാർട്ടിംഗ് ഡേറ്റും അതുപോലെ എൻഡ് ഡേറ്റും കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ഒൻപത് നാലിന് ആരംഭിച്ച് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ study plan ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ഡേ ഏതൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. S C R T based ആയിരിക്കും നിങ്ങളുടെ നോട്ട്സുകളെല്ലാം ഉണ്ടാവുക. അതിനുശേഷം ഓരോന്നും ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടും അതുപോലെ തന്നെ ആ നോട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എം സി ക്യൂസും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതിന് ശേഷം നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കും എത്ര ദിവസം കൊണ്ടാണ് പഠിക്കേണ്ടത് എന്നും അതുപോലെ പേജ് വൈസായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ ആയിരിക്കും നമ്മൾ പഠനം മുന്നോട്ട് പോവുക, കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അങ്ങനെ ഓരോ ദിവസവും കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ മുപ്പത് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് ഓരോ ദിവസവും പഠിക്കാൻ തന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്കൊരു റിവിഷനും കൂടിയായിരിക്കും ഈ ഒരു study plan എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ bristu learning ആപ്പിലാണ് നടക്കുന്നത്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ bristu learning ആപ്പിൽ നമുക്ക് ഒരുപാട്, അതായത് എൽ പി യു പി മാത്രമല്ല, degree level, tenth level, seventh level, twelfth level തുടങ്ങിയ എല്ലാ ലെവലുകളിലുള്ള കൃത്യമായ നോട്ടുകളും അതുപോലെ ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അത് കൂടാതെ തന്നെ എല്ലാ സ്റ്റഡി പ്ലാനുകളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. എൽ ഡി സി പോലെയുള്ള, beat L D C പോലെയുള്ള സ്റ്റഡി പ്ലാനുകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ലഭ്യമായിരിക്കും. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അതുപോലെ പെഡഗോജി മുഴുവൻ ഭാഗങ്ങളും സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അൻപത് ദിവസത്തെ ഒരു ലൈവ് ആൻഡ് ഇൻ്ററാക്റ്റീവ് കോഴ്സ് നമ്മുടെ ജാഫർ സാറ് നടത്തുന്നുണ്ട്. bristu learning ആപ്പും അതുപോലെ jafars english ആപ്പും കൂടി സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ബാച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസിനും അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാവരും bristu learning app install ചെയ്യുക. അതിനുശേഷം ജെഫ്സി L P U P plus E N G എന്നുള്ള code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക. bristu learning ആപ്പിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഈ ഒരു ബാച്ചിലേക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. നമ്മളുടെ അറുപത് ദിവസത്തെ study plan നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും wish you all the very best. Thank you.